നമുക്കറിയാം, ലോകത്ത് എമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളിൽ ഒരു പ്രൊഡക്റ്റാണ് ഈ പറയുന്ന നമ്മൾ സംസാരിക്കുന്ന നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമ്മൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. രണ്ടനുഭവങ്ങൾ തിക്തമായി കിട്ടിയതിൻ്റെ പേരിൽ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കാര്യമായി പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പുതുതായി തുടങ്ങിയ ചാനലും അത്ര ഒരു സുഖകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. കാരണം എങ്ങനെയോ എന്തോ എവിടെയോ എന്തൊക്കെയോ ആണ് അവസ്ഥ. ആ ചാനലുകളൊക്കെ നാൽപ്പത്തിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സുള്ള മറ്റ് നമ്മുടെ ആദ്യത്തെ ചാനൽ തൽക്കാലം അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ എട്ടായിരം ആറായിരത്തിൻ്റെ അങ്ങനെ ഇടയിലുള്ള ഒരു പുതിയൊരു ചാനലായിരുന്നു. അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. എന്താണ് സംഭവം എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഏതായിരുന്നാലും ഒരു പഴയ ചാനലാണ് എൻ്റെ ഇത്. ഇതോടെ പോയി കിട്ടിയാൽ ഹാപ്പി ആയല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ പലർക്കും അത് ദഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി അവരുടെ മൈൻഡ് സെറ്റിനനുസരിച്ചായിരിക്കും വിലയിരുത്തപ്പെടുക. നമ്മൾ കാര്യമായി ആരെയും വിമർശിക്കുന്നില്ല, പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാരും ആരെയും കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നുകയും ചെയ്യരുത്. അതാണല്ലോ ഒരു ശരിയായ ഒരു ചിന്താഗതി. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ ചാനൽ എപ്പോൾ അടയപ്പെടും എന്നുള്ളത് അറിയില്ല. ഇതോടി കഴിഞ്ഞാൽ നമ്മുടെ കൈകളിലുള്ള ചാനലുകളൊക്കെ ഏകദേശം നടപടിയായി എന്ന് പറയേണ്ടി വരും. നോക്കാം നമുക്ക്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത് അൽ മയാദീൻ്റെ ഒരു റിപ്പോർട്ടാണ്. അയൽ അൽ മയാദീൻ കറസ്പോണ്ടൻ്റാണ് ഈ ഒരു വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. എന്താണ് എന്ന് ചോദിച്ചാൽ, ഗോണോക്കോ എന്ന് പറയുന്ന പ്രദേശത്തുള്ള മിലിറ്ററി ബേസ്മെൻറ്റിലേക്ക് ഒരു മണിക്കൂറിൽ രണ്ട് തവണ ഇസ്ലാമിക് ജിഹാദിയുടെ വലിയ ഒരു ആക്രമണങ്ങൾ അയച്ചുവിട്ടു എന്നുള്ളതാണ്. ഏറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ആ സംവിധാനം ആടെ നിലം പൊത്തുകയും ചെയ്തു. ഇത് നിങ്ങൾക്ക് അൽ ജസീറ ചാനലിൽ പോയാൽ കാണാൻ പറ്റും ഇതിൻ്റെ ദൃശ്യങ്ങൾ. രണ്ടാമതായിട്ട് സിറിയയിലുള്ള മറ്റൊരു ഫോഴ്സിന് ഷദാദി ബേസിലേക്കും ഇസ്ലാമിക് ജിഹാദി നല്ല രൂപത്തിലുള്ള ആക്രമണങ്ങൾ അയച്ചുവിട്ടു എന്നുള്ളതാണ്. ഈ രണ്ട് വാർത്തകളും നമുക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ മീഡിയ, ഇതിൻ്റെ വിഷ്വൽ കാര്യങ്ങളൊക്കെ പുറത്തുള്ള ചാനലുകൾ ലഭിക്കുന്നതാണ്. നമ്മൾ ഇനി ഈ ചാനലുകൾ അതിൻ്റെ ക്ലിപ്പുകൾ ഇടാനോ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഫിറ്റ് ചെയ്യാനോ ഞാൻ നിൽക്കുന്നില്ല. ആ ലിങ്ക് ഫിറ്റ് ചെയ്ത് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ എന്താണെന്നറിയില്ല, ഒരിക്കലും നമുക്കത് കാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്നില്ല. ഈ രണ്ട് വാർത്തകളും ലോകം കേട്ടിരിക്കുന്നതും അതോടൊപ്പം തന്നെ യുദ്ധവിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അൽ ഷദാദി എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ സൈനിക ബേസ്മെൻ്റാണ് സിറിയയിലുള്ളത്. അതിനെ നല്ല രീതിക്കുള്ള ഒരു പ്രത്യാക്രമണം ഇസ്ലാമിക് ജിഹാദിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കഴിഞ്ഞ മണിക്കൂറിൽ കിട്ടിയെന്ന് മാത്രമല്ല, മറ്റൊന്ന് അൽ മയാദീൻ റിപ്പോർട്ടറാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺകോ എന്ന് പറ കോണക്കോ എന്ന് പറയുന്ന ഒരു നോർത്ത് ഡൈർ എസർ എന്ന് പറയുന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ സൈനിക ബേസ്മെന്റിലേക്ക് ഒരു മണിക്കൂറിൽ തന്നെ രണ്ട് തവണ ആക്രമണം നടത്തി എന്നുള്ളതാണ്. ഇതിൽ ആർക്കൊക്കെയോ ആൾനാശം വന്നിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ പോലും എത്ര പേർക്ക് ആൾനാശം വന്നു അതിൻ്റേതായ കണക്കുകൾ ഭാവിയിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ പുറത്തേക്ക് വരും എന്ന് അവർ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രമേൽ കണക്ക് കിട്ടാത്തതെന്ന് ചോദിച്ചാൽ അതിവിദൂരത്ത് നിന്നുള്ള ആക്രമണമായതുകൊണ്ട് തന്നെ അവിടെ ആ ബിൽഡിംഗ് തകർക്കുക എന്നതിലുപരി മറ്റൊന്നും ഇവർക്ക് ലക്ഷ്യമില്ലാത്തതുകൊണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ എത്ര മിലിറ്ററി അല്ലെങ്കിൽ എത്ര പട്ടാളക്കാർ ഉണ്ടായിരുന്നു എന്നതൊന്നും അവർക്കറിയില്ല. പക്ഷെ അവിടെ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല സിറിയയുടെ ഭാഗത്തുള്ള ആ ഒരു അൽ അൽ ഷദാദി ബേസ്മെന്റിലേക്കും ആക്രമണം അയച്ചു വിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ ആവ്യാപ്രോ നോക്കാറുണ്ട്, അതേപോലെ തന്നെ മറ്റ് ഇസ്രായേലിൻ്റെ പത്രവും നോക്കാറുണ്ട്. അവിടെയൊന്നും ഈ ഒരു വിഷയമായിട്ട് ചെറിയൊരു അറ്റാക്ക് നടന്നിട്ടുണ്ട് എന്നതല്ലാതെ ഒരു മണിക്കൂറിൽ രണ്ട് പ്രാവശ്യമെന്നോ അല്ലെങ്കിൽ ഇത്ര പേർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ജീവഹാനി ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വിവരണമോ കൊടുത്തിട്ടില്ല. അതിൽ അത്ഭുതപ്പെടാനില്ല. സാധാരണ രീതിയിൽ ഇസ്രായേലിൻ്റെ അതങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് വരാറുള്ളൂ. പക്ഷേ റഷ്യയുടെ കൃത്യമായിട്ട് വിവരിക്കുന്ന കാണാൻ പറ്റും. റഷ്യ അത്രമേൽ അവരുമായിട്ട് രസത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ പറ്റുന്ന ഏത് മൈന്യൂട്ടഡായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ അൽ ആവിയ പ്രോ കൃത്യമായിട്ടൊരു വിവരണം കൊടുക്കാറുണ്ട്. ആ വിവരണവും ഇവിടെ വന്നിട്ടില്ല. ഇതിപ്പം മിഡിൽ ഈസ്റ്റ് ഒബ്സർവർ എന്ന് പറയുന്ന ആ ട്വിറ്റർ ഹാൻഡിലാണ് നമ്മളിപ്പോൾ ഈ നിങ്ങൾ കാണുന്ന സ്ക്രീൻഷോട്ടാണ് ഇതിന് ആധാരം, ഈ വാർത്ത ചെയ്യാനുള്ള ആധാരം. കൃത്യമായി പറഞ്ഞാൽ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറയാൻ ആളുകൾ അഥവാ പാശ്ചാത്യ രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും ശരി, ഒരുപാട് നല്ല രീതിക്കുള്ള പ്രത്യാക്രമണങ്ങൾ ഈ അമേരിക്കയുടെ ബേസ്മെന്റിന്, ഈ മിലിറ്ററി ബേസ്മെന്റിന് കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇപ്പം അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ അമേരിക്കൻ വാഷിങ്ടൺ പോസ്റ്റിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറി ബ്ലിങ്കനോ എങ്കിലും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഉരിയാടാതിരിക്കില്ല. അതുവരെ നമുക്ക് കാത്തിരിക്കാം. എങ്ങനെയാണെങ്കിലും ശരി, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്ക ഏറെ പ്രതിരോധത്തിലാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം കഴിഞ്ഞ ദിവസം നമ്മളുടെ പുതിയ ചാനലിൽ പറഞ്ഞതുപോലെ അമേരിക്ക പാലം വലിച്ചു. സത്യത്തിൽ അതൊരു കോമഡിയാണ്. നിങ്ങളുടെ കമൻറ്റിലുള്ളതുപോലെ തന്നെ ആ വീഡിയോയിൽ ഞാനും ഷെയർ ചെയ്തിരുന്നു. ഇതൊക്കെ ഒരു കോമഡിയാണ്. ആരെ തൃപ്തിപ്പെടുത്താനോ, ഒരുപക്ഷെ അറബികളെ തൃപ്തിപ്പെടുത്താൻ എങ്കിലും സിറിയയിലുള്ളതും അതേപോലെ തന്നെ ഇറാഖിലുള്ളതുമായിട്ടുള്ള ഒട്ടനേകം ബേസ്മെന്റിലേക്ക് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ഇസ്ലാമിക് ജിഹാദിക്ക് പറ്റിയിട്ടുണ്ട്. ഇത്ര വ്യാപകമായിട്ട് ഗസ യുദ്ധം ഇത്രമേൽ ലോകം ചർച്ച ചെയ്യപ്പെട്ടതും ഇത്രമേൽ വ്യാപകമായിട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആധുനിക കാലഘട്ടത്തിൽ ഇതാദ്യമായിട്ട് തന്നെ എന്നുള്ളത് പറയേണ്ടി വരും. കാരണം എല്ലാ മിലീഷ്യകളും ഇതുമായി ബന്ധപ്പെട്ട് അക്രമരംഗത്തേക്കും പ്രത്യാക്രമണ രംഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഒക്ടോബർ ഏഴിന് മുതൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയമുള്ളത്, ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ ശേഖരണത്തിൽ നിന്ന് ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്.
അതിൻ്റെ എവിഡൻസ് കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഒരു ഡിസ്കസിൻ്റെ ഭാഗമായി നമ്മൾ കേൾക്കാൻ സാധിച്ചതാണ് അമേരിക്കയുടെ ആ ഒരു ആയുധ ശേഖരണത്തിൽ ഗണ്യമായ കുറവ്. ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. കാരണം മൂന്നും നാലും കപ്പലിലൊക്കെ ആയിരുന്നു അവർ ആയുധങ്ങൾ കൊടുത്തയച്ചിട്ടുള്ളത്. ആ ആയുധങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അത്ര തന്നെ പ്രവർത്തനക്ഷമതമല്ല എന്നുള്ളത് അമേരിക്ക തന്നെ വിലയിരുത്തുകയാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആ ആയുധങ്ങൾ കൊണ്ടുവന്നിട്ട് പോലും ഈ ഹമാസിനെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ആയുധങ്ങൾക്ക് മാർക്കറ്റിൽ വിലയില്ലാതെ ഒരു സാഹചര്യം സംജാതമാകാൻ പോകുന്നു എന്നുകൂടിയും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്താണ് അങ്ങനെ വിലയിരുത്താനുള്ള കാരണം? അൽ യാസീൻ എന്ന് പറയുന്ന ആ ചെറിയ ഉപകരണം കൊണ്ട് ഇവരെ മെർക്കാവ ടാങ്കുകളെ, കൊട്ടിഘോഷിച്ചിട്ടുള്ള ആ ടാങ്കുകളെ നിഷ്പ്രഭയാക്കാൻ ഏറെ സഹായിച്ചത് ഈ അൽ യാസീൻ എന്ന് പറയുന്ന ഹോം മെയ്ഡ് ഹമാസിന്റെ ആ ഒരു ആയുധമാണ്, മിസൈലാണ്. പക്ഷേ അതിനു മുമ്പിൽ പോലും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കൂട്ടുകക്ഷികൾ ഉണ്ടാക്കി തീർത്ത രണ്ടുപേരും കൂടിയും എല്ലാ സംവിധാനം കൂടി ഉരുക്കി ചേർത്തുണ്ടാക്കിയ മെർക്കോഡ ടാമ്പും ടാങ്കും അതുപോലെ ടൈഗർ കവചിത വാഹനങ്ങളൊക്കെ വലിയ രൂപത്തിൽ പൊട്ടിത്തെറിക്കുന്ന രംഗങ്ങൾ പുറത്തു വന്നതാണ് അൽ യാസീൻ മിസൈൽ അത്രമേൽ ചർച്ച ചെയ്യപ്പെടുകയും അമേരിക്കയുടെ കയ്യിലുള്ളത് വെറും ഇത്രമേൽ ദുഷിച്ച അല്ലെങ്കിൽ അത്രമേൽ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആയുധങ്ങളാണോ എന്ന് സംശയിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. കാരണം അവർക്ക് സംശയിക്കാൻ വലിയ കാരണമുണ്ട്. അവരൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അമേരിക്കയുടെ വലിയ രൂപത്തിൽ ആ നല്ലതായ പ്രഹരശേഷി ഉള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വാങ്ങിച്ചു വെച്ചത്. അവർ പോലും വിരൽ കടിക്കേണ്ടടുത്താണ് ഹമാസിന്റെ അലിയാസിന്റെ മുമ്പിൽ ഉണ്ടായത്. അത് ആ കാര്യം അങ്ങനെ പോകുന്നുണ്ടെങ്കിലും ശരി, ഏതർത്ഥത്തിലാണെങ്കിലും ഒരു പശ്ചിമേഷ്യ മുഴുവനായിട്ടൊരു സംഘർഷാവസ്ഥയിലേക്ക് പോകാൻ ഏത് നിമിഷവും സാധിക്കുമെന്നുള്ളതാണ്. കാരണം ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം കപ്പലിന്റെ അവസ്ഥ വിശേഷം അത്രമേൽ ഗൗരവമാണ്. അതേപോലെ തന്നെ ഹമാസിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ലബനാൻ ഏരിയയിൽ നിൽക്കുന്ന ഹിസ്ബുള്ളയും വളരെ നന്നായിട്ട് ആക്രമിക്കാൻ പറ്റുന്ന ഇടങ്ങൾ നന്നായിട്ട് അവർ കയറി അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഏതർത്ഥത്തിലേക്കാണ് ഇനി ഒരു അണുബോംബ് സ്ഫോടനങ്ങൾ നടത്തി ഹിരോഷിമയിൽ ചെയ്തതുപോലെ അടക്കി വാഴാനുള്ള ശ്രമം അമേരിക്ക നടത്തുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും സംഭവിക്കാൻ സാധ്യമില്ല. കാരണം അമേരിക്കയുടെ കൂടെ ഇസ്രായേലും മറ്റ് ആറ് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പുറത്ത് വൻകിട ശക്തികളായിട്ടുള്ള റഷ്യയും അതേപോലെ ഇറാനും ചൈനയും അതേപോലെ മറ്റൊരു നമ്മളൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യം ഉത്തര കൊറിയയും കൂടിയുണ്ട്. എങ്ങനെയാണെങ്കിലും കായിക ബലത്തിന് നേർക്കുനേർ മുന്നോട്ട് വന്നാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഹമാസിന്റെ ഇനി മുതലുള്ള എല്ലാ അപ്ഡേഷനും നമ്മുടെ ഈ ചാനൽ പൂട്ടുന്നത് വരെ ഈ ചാനൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഒരു ദിവസം എത്രയൊക്കെ നമ്മൾക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ നമുക്ക് ഈ ചാനലിലൂടെ വാർത്തയായിട്ട് നിങ്ങൾക്ക് എത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. മറ്റൊരു വിഷയത്തിൽ കാണാം. Wish all the best. Good bye.